ഇവരെത്തി എല്ലാ ദിവസവും പറയാണ്, ഈ ചെറിയ കുട്ടികൾ എന്താ അവിടെ ചെയ്തത്? 2 വയസ്സും 3 വയസ്സും 4 വയസ്സും 5 വയസ്സൊക്കെ ഉള്ള ഈ കുട്ടികളിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? പിന്നെ എന്തിനാണ് ഇവർ ഈ കുട്ടികളെ കൊല്ലുന്നത്? ആകാശത്തിൽ നിന്ന് ഹെലികോപ്റ്റർ കൊണ്ട് വന്ന് സ്കൂളിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിർത്തിയിട്ട് പെട്ടെന്ന് അവിടുന്ന് മുട്ടായി വിതരണം ചെയ്യുകയാണ്. സാധാരണ ചെറിയ കുട്ടികൾ അങ്ങനെയാണല്ലോ, മുട്ടായി കൊടുക്കാന്ന് പറഞ്ഞാൽ അവർക്കത് കിട്ടാൻ വലിയ സന്തോഷമാണ്. ആകാശത്തുനിന്ന് ഹെലികോപ്റ്ററിൽ വന്നിട്ട് മുട്ടായി ഇങ്ങനെ സ്കൂളിൻ്റെ മുറ്റത്ത് വെതറിയപ്പോൾ എല്ലാ കുട്ടികളും ഓ കിട്ടിപ്പോയി, മുട്ടായി കിട്ടിപ്പോയി എന്ന് മനസ്സിലാക്കി ഓരോ കുട്ടികളും എടുത്ത് അത് വായിലിടുകയും അപ്പോഴേക്കും അത് പൊട്ടിത്തെറിച്ച് ആ കുട്ടികളെ തലയും കഴുത്തും ശരീരവും ഒന്നായി തെറിച്ചു പോവുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടില്ലേ സഹോദരങ്ങളെ? ഇത് യഹൂദികളുടെ പ്രവൃത്തിയാണ്. ഇസ്ലാം ഒരിക്കലും അങ്ങനെ ചെറിയ കുട്ടികളെ കൊന്നിട്ടില്ല, സ്ത്രീകളെ കൊന്നിട്ടില്ല. നമ്മളോട് വാളുകൊടുത്ത് ഇങ്ങോട്ട് വരുന്നവരോട് മാത്രം അങ്ങോട്ട് എതിർക്കേണ്ടി വന്നു. അതാ ഖൈബർ യുദ്ധത്തിൽ യഹൂദികൾ വന്ന് നമ്മളെ എതിർത്ത സമയം സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ ഖൈബറിലേക്ക് അയച്ചു. ആ സമയത്തതാ യഹൂദികളുടെ നേതാവായ മുറഹിബ് എന്ന് പറയുന്നവൻ ഖദ് ആലിമത്ത് ഖൈബർ അന്നി മുറഹിബു ശാക്കിത്തിലായി ബത്തലും മുജറബു ഇദൽ ഹുറൂബു അഖ്ബലത് തലഹബു എന്ന് പാട്ട് പാടിക്കൊണ്ട് മുറഹിബ് എന്ന യുദ്ധശാലിയാണ് ഞാൻ, ധൈര്യമുള്ളവർ എൻ്റെ മുമ്പിലേക്ക് വരൂ, നിങ്ങളെ ഞാൻ വെട്ടിമുറിച്ച് തറച്ച് ശരിക്ക് അയച്ചു തരാം എന്ന് കിബിർ അടിച്ചപ്പോ ബഹുമാനപ്പെട്ട ആമിർ ഇബ്നുൽ അക്വ റളിയല്ലാഹു അൻഹു ഈ മുറഹിബ് എഴുതിയ അതേ ബൈത്ത് തന്നെ പേരൊന്ന് മാറ്റി ഖദ് അലിമത്ത് ഖൈബർ അന്നി ആമിറു ശാക്കിത്തിലായി ബത്തലുൻ മുഗാമിറു ഇദൽ ഹുറൂബു അഖ്ബലത് തലഹബു എന്ന് ഈ മുറഹിബ് ചൊല്ലിയ അതേ വലി തന്നെ മുറഹിബ് എന്ന പേരിന്റെ സ്ഥാനത്ത് ആമിർ എന്ന് കൂട്ടിക്കൊണ്ട് ബൈത്ത് ചൊല്ലി. രണാങ്കണത്തിലേക്ക് ഇറങ്ങി മുറഹിബും ആമിറും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ ഉള്ള വാളിന് കുറച്ച് നീളം കുറവായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ വെട്ടിയപ്പോ ആമിറിന്റെ കാലിന് തന്നെ മടങ്ങി പറ്റിപ്പോയി. കാലിന്റെ മുട്ടിന്റെ താഴെ മർമ്മത്ത് കൊണ്ട് കാലിൽ മുറിഞ്ഞു. ആമിർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു പോയി. അന്നത്തെ ദിവസം മുസ്ലിമീങ്ങൾക്ക് പരാജയമായി. അന്ന് രാത്രി സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലഉഅതിയന്ന റായത ഗദൻ ലിറജുലിൻ യുഹിബ്ബുഹു അല്ലാഹു വറസൂലുഹു വയുഹിബ്ബുല്ലാഹ വറസൂലഹു. നിങ്ങൾ ബേജാറാവണ്ട, നാളെ രാവിലെ ഞാൻ ഒരാളെ കയ്യിൽ വാളെടുത്ത് കൊടുക്കും, ഈ കൊടിയും എടുത്ത് കൊടുക്കും. ആ ആളിനെ അള്ളാഹു തആലയും അവന്റെ റസൂലും പൊരുത്തപ്പെട്ട ആളാണ്. അദ്ദേഹം അള്ളാഹുവിനെയും റസൂലിനെയും ഇങ്ങോട്ടും പൊരുത്തപ്പെട്ട ആളാണ്. അങ്ങനത്തെ ഒരാളെ കയ്യിൽ ഞാൻ കൊടുത്ത് യുദ്ധം ചെയ്യിപ്പിക്കും, യുദ്ധം വിജയിക്കും, നിങ്ങൾ ബേജാറാവണ്ട എന്ന് സ്വഹാബത്തിനോട് പറഞ്ഞപ്പോൾ ഓരോ സ്വഹാബികളും ഉദ്ദേശിക്കുന്നത് എൻ്റെ കയ്യിലായിരിക്കണം ഇത് കിട്ടുന്നത് എന്നാണ്. കാരണം അള്ളാഹു തആലയും റസൂലും പൊരുത്തപ്പെട്ട ആളാണെന്നവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ കൂട്ടത്തിൽ ഞാൻ അങ്ങനെ ആയിരിക്കണം എന്ന് ഉദ്ദേശിക്കല്ലാതെ അവിടെ പോയി യുദ്ധം ചെയ്താൽ വെട്ടുപറ്റുമോ, വേദന ഉണ്ടാവോ, ഇതൊന്നും സഹാബത്ത് ചിന്തിച്ചിട്ടില്ല. അങ്ങനെ എല്ലാവരും മുന്നോട്ട് വന്നപ്പോൾ അള്ളാഹു പറഞ്ഞു, ഉദ്ഉ ലി അലിയ്യൻ, അലി ഇബ്നു അബീ താലിബിനെ വിളിച്ചുകൊണ്ട് വരണം. അപ്പൊ സഹാബത്ത് പറഞ്ഞു, അലി കണ്ണിന് ചെങ്കണ്ണ് രോഗം പിടിച്ച് വേദനയായിട്ട് കിടക്കുകയാണ്, അലിയിന് സുഖമില്ല. ഉടനെ റസൂൽ പറയുന്നു, അലിയിനെ വിളിക്ക്. വീണ്ടും വിളി പറഞ്ഞപ്പോ അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. അലി റളിയല്ലാഹു അൻഹു മെല്ലെ വന്ന് നടന്ന് റസൂലുള്ളാഹിന്റെ അടുക്കലെത്തിയപ്പോൾ അവിടുത്തെ ശറഫാക്കപ്പെട്ട ഉമിനീർ ഒരല്പം വന്ന് തൊട്ട് അലിയുടെ കണ്ണിനങ്ങ് പുരട്ടിയപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിനെ കണ്ണ് ശിഫയായി പോയി. വേദനയില്ല, ചെങ്കണ്ണില്ല, ഒരു ചുവപ്പുമില്ല. അങ്ങനെ റസൂലുള്ളാഹി അലി ഇബ്നു അബീ താലിബിന്റെ തലയിൽ ഒരു തലയെക്കെട്ട് വെച്ച് കൊടുത്തുകൊണ്ട് വാളും കൊണ്ട് കയ്യിൽ പിടിച്ച് കൊടിയും കയ്യിൽ കൊടുത്ത് നീ